ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാനുള്ളേ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ പോകാം അല്ലേ. അപ്പൊ ഇന്നത്തെ വിശേഷത്തിൽ പ്രധാനമായിട്ടും കാണിക്കുന്ന ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പിങ്കിയുടെ കുറച്ച് സീനുകളാണ് കേട്ടോ. അപ്പൊ പിങ്കിക്കാണെങ്കിൽ ആകെപ്പാടെ ടെൻഷനും കൺഫ്യൂഷനും ഒക്കെ ആയിട്ട് ഇരിക്കുകയാണ്. എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നൊന്നും അറിയാൻ പറ്റുന്നില്ല. ഗൗതമിനെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. ഫോൺ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് നന്ദ എന്ന് പറയുകയും ചെയ്തു. അപ്പൊ നന്ദയെക്കുറിച്ച് വീണ്ടും ഓർത്ത് നടക്കുകയാണല്ലോ എന്നൊക്കെ ഓർത്ത് ആകെപ്പാടെ കൺഫ്യൂഷൻ. അപ്പൊ എന്താണ് നമ്മുടെ ലക്ഷ്മിയും അരുന്ധതിയും കൂടി ചേർന്ന് പിങ്കിനെ സമാധാനിപ്പിക്കുകയാണ്. അപ്പൊ പിങ്കിനെ സമാധാനിപ്പിക്കുന്ന വേറെ എങ്ങനെയല്ല, അവന്റെ മനസ്സിൽ ഒരിക്കലും നന്ദയില്ല, നന്ദേനെ മറക്കാൻ ശ്രമിക്കുകയാണ്. അത് കീറിക്കളയാൻ പോകുന്ന ഒരു അധ്യായമാണ്, കീറിക്കളഞ്ഞ ഒരു അധ്യായമാണ്. അപ്പൊ ഇനി ഏതായാലും മോള് വിഷമിക്കണ്ട, ഇനിയിപ്പൊ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലും തന്നെ അതൊക്കെ അവൻ മറന്നോളും, പതിയെ പതിയെ അവൻ പൊരുത്തപ്പെട്ട് വന്നോളും, മോളേതായാലും അതൊന്നും ഓർത്ത് വിഷമിക്കാതെ എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ അരുന്ധതിയും ലക്ഷ്മിയൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ കനകമ്മയാണെങ്കിലോ അയ്യോ ഒരു രക്ഷയില്ല കേട്ടോ. ഒന്നാം തരം നല്ല പരദൂഷണക്കാരി ഏഷണിക്കാരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കനകമ്മ തന്നെ ആയിരിക്കും. കാരണം നമ്മൾ ഈ കഥകളൊക്കെ കാണുന്നതിൽ വെച്ച് ഏറ്റവും കൂടുതൽ കുരുട്ടുത്തരങ്ങൾ കാണിക്കുന്ന ഒരു സ്ത്രീ തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കനമക കനകമ്മ കുറച്ച് കുരുട്ട്, എന്താ പറയുക, കുരുട്ടല്ല, തമ്മി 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 തല്ലിക്കാൻ വേണ്ടിയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് കൂട്ടാണ്. അപ്പൊ അതിലൊരു കാര്യമാണ് നമ്മുടെ പിങ്കിക്ക് എങ്ങനെയെങ്കിലും സുമംഗലയുടെ അടുത്ത് പോകണം, സുമംഗലേനെ പോയി കാണണം. അപ്പൊ അവിടെ പോകാൻ വേണ്ടി ഇങ്ങനെ ബാഗൊക്കെ പാക്ക് ചെയ്യാൻ വേണ്ടി തുടങ്ങുമ്പോഴത്തേക്കും കനകമ്മ കിച്ചണിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നെയ്മീൻ ഉണ്ടാക്കുകയാണ് നമ്മുടെ കനകമ്മ അങ്ങോട്ട് കൊടുത്തു വിടാൻ, സുമംഗലയ്ക്ക് കൊടുത്തു വിടാൻ വേണ്ടി അരുന്ധതി പറഞ്ഞിട്ട് കുറച്ച് നെയ്മീനൊക്കെ ഉണ്ടാക്കി കറിയൊക്കെ വെച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പിങ്കി എന്താ കനകമ്മ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, എനിക്ക് സുമംഗലി അമ്മേനെ കാണാൻ പോകാനുള്ളതല്ല, ഇവിടെ എന്താ ചെയ്യുന്നത്, എനിക്ക് ചെന്നിട്ട് കുറെ കാര്യങ്ങളൊക്കെ ഉള്ളതാ, ഇതൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവുമോ, ഞാനാണെങ്കിൽ ഡ്രസ്സ് ഒന്നും എടുത്ത് വെച്ചിട്ടില്ല, എനിക്ക് കുറെ ഡ്രസ്സ് അയൺ ചെയ്യാനുണ്ട്, അതൊക്കെ ആര് അയൺ ചെയ്യും, കനകമ്മ പോയി അത് അയൺ ചെയ്യാൻ പറഞ്ഞപ്പോഴത്തേക്കും അയ്യോ പിങ്കി കുഞ്ഞെ പിങ്കി കുഞ്ഞെ എന്താ ഈ പറയുന്നത്, ആ എന്നോട് പറഞ്ഞതേ മോളുടെ അമ്മായി തന്നെയാ, അമ്മായി എന്നല്ല സോറി വല്യമ്മ തന്നെയാ, മോളുടെ വല്യമ്മ നെയ്മീൻ മേടിച്ചോണ്ട് തന്നിട്ട് ഇത് കുറച്ച് കുടംപുളിയും തേങ്ങയൊക്കെ അരച്ച് കറി വെക്കാനും കുറച്ച് പച്ചക്കുരുമുളക് ഇട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാനും പറഞ്ഞു. ഇത് ആർക്ക് കൊണ്ടുപോകാനാ അപ്പോ കൊണ്ടുപോകാനാന്നോ, കുഞ്ഞിന്റെ അമ്മായിക്ക് കൊണ്ടുപോകാനാ, അപ്പൊ മോള് പോകുമ്പോഴത്തേക്ക് ഇത് റെഡിയാകണ്ടേ. അപ്പോഴത്തേക്കും പിങ്കി പറഞ്ഞു പിന്നെ ഇപ്പൊ അതല്ലേ അത്യാവശ്യം, എന്റെ ഡ്രസ്സ് എങ്ങനെയെങ്കിലും ഒന്ന് അയൺ ചെയ്യാൻ പറഞ്ഞപ്പം ഉം അതിനൊരു മാർഗമുണ്ട്, മോള് നിൽക്ക്, വെയിറ്റ് ചെയ്യ്, ഇപ്പൊ ഞാന് ശരിയാക്കി തരാം, പവിത്രേ പവിത്ര കുഞ്ഞേ എന്ന് പറഞ്ഞ് പവിത്രേനെ വിളിക്കുമ്പോ പവിത്രേനെ വിളിക്കുന്ന എന്തിനാന്നിങ്ങനെ ചോദിച്ചു പിങ്കി. അപ്പോഴത്തേക്കും കനകമ്മ പറഞ്ഞു അത് പിന്നെ അവളവിടെ വെറുതെ തിന്ന് നെയ് മുറ്റിയിരിക്കുക, എന്തെങ്കിലുമൊക്കെ പണി കൊടുക്കണ്ടേ, അതുകൊണ്ട് അവളിങ്ങ് വരട്ടെ, അവളെ കൊണ്ടിത് തേപ്പിക്കാന്ന് പറഞ്ഞപ്പം ഓഹോ അങ്ങനെയാണെങ്കിൽ എനിക്ക് അവളെ വിളിച്ചാ പോരെ, ഉം അങ്ങനെ വിളിച്ചാലൊന്നും അവള് വരില്ല.
ഏതായാലും ഞാൻ വിളിച്ചു വരുത്തിയിട്ട് നമുക്ക് നൈസ് ചെയ്ത് അവളുടെ കയ്യിൽ കൊടുക്കാം. അവള് തിന്ന് നെയ്യ് മുറ്റിയിരിക്കേണ്ട കാര്യമുണ്ടോ? ഏ എന്തെങ്കിലും കുടുംബത്തിന് വേണ്ടി ചെയ്യണ്ടേ? മോള് രാവെന്നോ പകലെന്നോ ഇല്ലാതെ ഈ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുമ്പോ അതുകളൊക്കെ കയറി തമ്പുരാട്ട് കളിച്ച് അകത്തിരുന്നാൽ എങ്ങനെയാ ശരിയാവുന്നത് എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ പവിത്ര വന്നു. പവിത്ര വന്നിട്ട് എന്താന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, പിങ്കി തന്നെ പറഞ്ഞു, അതേ പവിത്ര എനിക്ക് ഇതൊന്ന് ഡ്രസ് അയൺ ചെയ്ത് തരണമെന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും അതിനിപ്പോ എന്താ ചെയ്ത് തരാമല്ലോ. അപ്പം നമ്മുടെ കനകമ്മ പറഞ്ഞു, ആ അങ്ങനെ പറയാ, ഏതായാലും വെറുതെ ഇരിക്കുകയല്ലേ, ചുമ്മാ ഇരിക്കുന്നതിനൊരു പരിധിയില്ലേ, ചുമ്മാ ഇരുന്ന് തിന്നേണ്ട കാര്യമില്ലല്ലോ എന്നിങ്ങനെ കനകമ്മ സംസാരിച്ചപ്പോ അതെന്ത് വർത്താനോ കനകമ്മേ കനകമ്മ പറയുന്നത്, ഞാൻ ചുമ്മാതിരുന്ന് തിന്നുവൊന്നുമല്ല, എന്റെ ഭർത്താവ് രാവെന്നോ പകലെന്നോ ഇല്ലാതെ ഈ കുടുംബത്തിന് വേണ്ടി കിടന്ന് കഷ്ടപ്പെടുന്ന കാണുന്നുണ്ടോ? കനകമ്മ കാണുന്നില്ലായിരിക്കും, പക്ഷെ എന്റെ ഭർത്താവ് കഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ ഇപ്പൊ ഞാനിത് തേക്കുന്നത് കനകമ്മ പറഞ്ഞിട്ടൊന്നുമല്ല, അത് പിങ്കി ചേച്ചി ഒരു അനിയത്തിയോട് പറയുന്ന പോലെ എന്നോട് ഇത് പറഞ്ഞത്. അതുകൊണ്ട് മാത്രം ഞാനിത് അയൺ ചെയ്ത് കൊടുക്കണത്. അല്ലാതെ കനകമ്മ ഈ കുടുംബത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ഇടപെടാൻ വരണ്ട. കുടുംബകാര്യത്തിൽ കൂടുതൽ ഇടപെട്ട് കനകമ്മ കൂടുതൽ വഷളാകട്ടെ. കനക കനകമ്മയുടെ മനസ്സിലിരിപ്പ് എന്താണെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അവിടെ പറഞ്ഞ് ചെന്ന് അവിടെ തെറ്റിക്കുക, ഇവിടെ പറഞ്ഞ് ഇവിടെ തെറ്റിക്കുക, ഇതൊക്കെയല്ലേ കനകമ്മ നിന്റെ മനസ്സിലിരിപ്പെന്ന് പറയുന്നത്. ആ മനസ്സിലിരിപ്പ് ഏതൊക്കെ മനസ്സിൽ വെച്ചാൽ മതി, ഇവിടെ അത് മുതലാവില്ലെന്ന് പറഞ്ഞപ്പോ അയ്യോ പിന്നെ എന്റെ പൊന്നു പിങ്കി കുഞ്ഞെ പറയുന്ന കേട്ടോ, നമ്മളെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയാ. ഉം ആരെ തെറ്റിക്കാനാണെങ്കിലും പറയാനുള്ളത് ഞാൻ ആരുടെ മുഖത്ത് നോക്കിയും പറയും. പിങ്കി ചേച്ചി ഞാനിത് തേച്ച് തരാം എന്ന് പറഞ്ഞ് നമ്മുടെ പിങ്കിക്ക് ആ ഒരു ഡ്രസ് അയൺ ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഒരു സമയത്ത് തന്നെ നമ്മുടെ ഗൗതമിനെയും ഗൗതമിന്റെ കുഞ്ഞിനെയും കാണിക്കുന്നുണ്ട്. നമ്മുടെ ഗൗതമിന്റെ കുഞ്ഞെന്ന് പറഞ്ഞാൽ നന്ദു. അപ്പം നന്ദുവിനാണ് ഒരേ ഒരു വാശി, എന്നെ ചികിത്സിക്കേണ്ടത് ഡോക്ടർ ഗൗരിയുടെ അമ്മ തന്നെ ആയിരിക്കണം, വേറെ ആരും എന്നെ ചികിത്സിക്കേണ്ട. എത്ര സ്ഥലത്ത് അപ്പ കൊണ്ടുപോയത്, എന്നിട്ട് ആരെങ്കിലും എന്നെ ചികിത്സ ചികിത്സ ചികിത്സിച്ച് ഭേദമാക്കിയോ? ആരും ചികിത്സിച്ച് ഭേദമാക്കിയിട്ടില്ലല്ലോ. അപ്പൊ പിന്നെ അപ്പാടെ വാശി നടക്കട്ടെ, വേറൊരു ഡോക്ടറെ കാണാനും ഞാൻ വരില്ല, എന്റെ കാല് മുറിച്ച് കളയേണ്ടി വന്നാലും ഞാൻ വരില്ല എന്നൊക്കെ പറഞ്ഞ കുഞ്ഞ് ഭയങ്കരമായിട്ട് ശാഠ്യം പിടിക്കുകയാണ്. വേറൊരു ഡോക്ടറെ എന്നെ കാണിക്കണ്ട, ഇനി മുതൽ ഒരു ട്രീറ്റ് ട്രീറ്റ്മെന്റിന് ഞാനില്ല എന്ന് പറഞ്ഞിട്ടാണ് ആ കുഞ്ഞ് വാശി പിടിക്കണത്. അപ്പം ഗൗതം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നിസ്സഹായ അവസ്ഥയുടെ മുന്നിലാണ്, എന്ത് ചെയ്യണം എന്നൊന്നും അറിയില്ല. കുഞ്ഞാണെങ്കിൽ ഇങ്ങനെ വാശി പിടിച്ചോണ്ടിരിക്കുന്നു. ഇതേ സമയത്ത് നമ്മുടെ നിർമ്മലിനോട് നന്ദ പറയുന്നുണ്ട്, എങ്കിലും ഞാൻ ഗൗതമിനെ കുറിച്ച് ഇങ്ങനെയൊന്നും വിചാരിച്ചിരുന്നില്ല. അവന് ഗൗതം ഈ വീട്ടിൽ വന്നത് എന്നെ അന്വേഷിച്ചൊന്നുമല്ലല്ലോ, അവന്റെ കുഞ്ഞിനെ കുഞ്ഞ് കാരണമല്ലേ, കുഞ്ഞിനെ ശരിയാക്കണം അവന്. അവനപ്പം അവന്റെ കുഞ്ഞിനോട് മാത്രമേ ഉള്ളൂ ഒരു സ്നേഹമൊക്കെ. ഈ കുഞ്ഞിനാണ് വില കൊടുക്കുന്നത് അവന്. എനിക്ക് എന്ത് വിലയാണ് അവൻ തരുന്നത്, ഗൗതം സാർ തരുന്നത്? ഗൗതം സാർ അങ്ങനെ എനിക്ക് എന്തെങ്കിലും വില തരുന്നുണ്ടായിരുന്നെങ്കിൽ പണ്ടേ ഞാൻ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ അന്വേഷിച്ചേനെ. അപ്പം എൻ്റെ മോൾക്കും അത്രയും വിലയല്ലേ ഉള്ളൂ, എൻ്റെ കുഞ്ഞിനെ ഒന്ന് നോക്കി പോലും ഇല്ല. ഉം അപ്പം ഗൗതം സാറിന് ആ കുഞ്ഞല്ലേ വലുത്, എൻ്റെ മോൾക്ക് ആ ഒരു വിലയൊന്നും കൊടുക്കുന്നില്ലല്ലോ. പക്ഷെ നന്ദ മനസ്സിലാക്കുന്നില്ലല്ലോ, നമ്മുടെ ഗൗതമിന് അറിയോ ഇത് നന്ദയുടെ ഗൗതമിന്റെ കുഞ്ഞാണെന്ന്. അത് നന്ദ മനസ്സിലാക്കുന്നില്ല. നിർമ്മലോട്ട് പറഞ്ഞും കൊടുക്കുന്നില്ല. നിർമ്മലിനും അങ്ങ് വല്ലാണ്ടങ്ങ് ആയിപ്പോയി. നിർമ്മലും ഇതൊക്കെ കണ്ടും കേട്ടും ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഗൗതമിനോട് നിർമ്മലിനും സത്യം പറഞ്ഞ ദേഷ്യം വരിക. സത്യാവസ്ഥ രണ്ടു കൂട്ടരും മനസ്സിലാക്കുന്നില്ല. അങ്ങനെ നമ്മുടെ നന്ദ പറയുകയാണ്, ഇനി ഒരിക്കലും എൻ്റെ കുഞ്ഞിനൊരു അച്ഛൻ വേണ്ട, ഗൗതം എന്നൊരു അച്ഛൻ ഒരിക്കലും എൻ്റെ കുഞ്ഞിന് വേണ്ട, എൻ്റെ അച്ഛൻ കുഞ്ഞില്ലാതെ വളർന്നാൽ മതി, ഞാൻ അങ്ങനെ എൻ്റെ കുഞ്ഞിനെ വളർത്തിക്കോളാം, അത് ഞാൻ പറഞ്ഞു കൊടുത്ത് എൻ്റെ കുഞ്ഞിനെ പഠിപ്പിച്ചോളാം, അല്ലാതെ എൻ്റെ കുഞ്ഞിനങ്ങനെ വലിഞ്ഞു കയറിയൊരു അച്ഛൻ്റെ സ്ഥാനമൊന്നും വേണ്ട, എൻ്റെ കുഞ്ഞിനിപ്പോ തൽക്കാലം എനിക്ക് ഒറ്റയ്ക്ക് വളർത്താനുള്ള കെൽപ്പുണ്ട് എന്ന് പറഞ്ഞ് നന്ദ നന്ദയുടേതായ വാശിയും കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതേ സമയം നമ്മുടെ പവിത്ര അവിടെ തേച്ചോണ്ടിരിക്കുകയാണ്. പവിത്ര തേച്ചോണ്ടിരുന്നപ്പോ പെട്ടെന്നൊരു ഫോൺ കോൾ വന്നു. ഫോൺ കോൾ വന്നപ്പോ പവിത്ര എന്ത് ചെയ്തു? പവിത്ര അങ്ങ് പോയി. അപ്പോഴല്ലേ നമ്മുടെ കനമ കനകമ്മ ഉം ഒരു പണി കൊടുത്തിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞ് നമ്മുടെ പവിത്ര നേരെ വെച്ചിട്ട് പോയി അയൺ ബോക്സ് എടുത്ത് താത്തി വെച്ചു. അതായത് ഓണാണല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഹീറ്റ് ആകുന്നത് കൊണ്ട് അത് ഉരുകി പോവുകയും ചെയ്യും. ഇപ്പൊ താത്തി വെച്ചു. താത്തി വെച്ചിട്ട് കനകമ്മ കനകമ്മ അങ്ങ് മാറി നിന്ന് നിന്നിട്ട് ആ അവളൊരു പാഠം പഠിക്കട്ടെ, ഏതായാലും ഇവിടെ ഒരു വലിയ പ്രശ്നം ഉണ്ടാകണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് കനകമ്മ അത് ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് പിങ്കി വന്ന് നോക്കിയപ്പോഴത്തേക്കും ദേ പിങ്കിയുടെ സാരി കിടന്ന് കത്തി ഉരുകുന്നു. ഇത് കണ്ടതും പിങ്കിക്ക് സഹിക്കോ, പിങ്കി ഇങ്ങ് വന്നില്ലേ, ഇതെന്താ ഈ കാണിക്കുന്നത്? അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ കനകമ്മ പറയാ, ഇത് അവള് മനഃപൂർവ്വം ചെയ്തതാ, പവിത്ര മനഃപൂർവ്വം ചെയ്തതാ, കുഞ്ഞിവിടുന്ന് പോകാൻ പാടില്ല, കുഞ്ഞിനെ അപമാനിച്ചതാന്നും പറഞ്ഞുകൊണ്ട് കനകമ്മ. ഇത് കേട്ടിട്ട് പിങ്കിക്ക് ദേഷ്യം വന്നു. പവിത്ര വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതെന്താ പവിത്ര നീ കാണിച്ചു വെച്ചിരിക്കുന്നത്, ഇങ്ങനെയാണോ ഒരു സാധനം തേക്കേണ്ടത്, നിനക്ക് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ പറഞ്ഞു തീർത്താ പോരെ, നീ ഇങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ടോ അങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോ എന്റെ പൊന്നു പിങ്കി ചേച്ചി എനിക്കറിയില്ല, ഞാനിത് ഇങ്ങനെയല്ല വെച്ചിട്ട് പോയത്. അപ്പൊ അവിടെ കനകമ്മ, ഓ പിന്നെ പിന്നെ പവിത്രേ നീ ഇത് ഇങ്ങനെ തന്നെയാ വെച്ചിട്ട് പോയത്, അല്ലെങ്കിലും നിനക്കൊക്കെ എന്റെ കുഞ്ഞിനോട് അസൂയല്ലേ, പിങ്കി മോളോട് അസൂയല്ലേ, ഇവളെന്ത് തെറ്റാ ചെയ്തത് നിങ്ങളോട്, ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, ഹോ അസൂയയും കുശുമ്പെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുണ്ടോന്ന് ചോദിച്ചപ്പോഴത്തേക്കും പവിത്രയ്ക്ക് ദേഷ്യം വന്നിട്ട് പറഞ്ഞു, വെറുതെ മിണ്ടാതിരുന്നോളം കേട്ടോ കനകമ്മേ, എന്റെ വായിലിരിക്കുന്ന കേക്കും. പിങ്കി ചേച്ചി ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ഞാൻ ഈ സാധനം ഇങ്ങനെ വെച്ചിട്ട് പോയത്, ഇത് താത്തി വെച്ച ആരാണെന്നൊന്നും എനിക്കറിയില്ല എന്നിങ്ങനെ പറഞ്ഞു. ലാസ്റ്റ് നമ്മുടെ പവിത്ര ദേഷ്യം വന്ന് അങ്ങ് പോയി. പിങ്കി പറഞ്ഞു, മനുഷ്യനൊരു സ്ഥലത്ത് പോകാൻ വേണ്ടി ഒരുങ്ങാൻ തുടങ്ങിയപ്പോഴത്തേക്ക് സഹായം ചോദിച്ചത് ഏറ്റവും വലിയ ബുദ്ധിമുട്ടായി പോയെന്ന്. അപ്പം നമ്മുടെ പവിത്ര പറഞ്ഞിട്ട് പോയി, വേണ്ട ഇനിയിപ്പോ ഇങ്ങനെ ഉണ്ടാകുമല്ലോ, ഇനിയിപ്പം ഒരു പണി എന്നോട് പറയാതിരുന്നാൽ മതി, പിങ്കി ചേച്ചിയുടെ പണി പിങ്കി ചേച്ചി തന്നെ ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയത്. അപ്പോഴാണ് നമ്മുടെ കനകമ്മ പറയുന്നത്, ഉം കണ്ടില്ലേ പിങ്കി മോളുടെ പണി ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് അവള് മനഃപൂർവ്വം ഇത് കത്തിക്കരിച്ചതാ എന്നിങ്ങനെ പറയാണ്. അപ്പൊ ഇതെല്ലാം കൂടെ കേട്ടിട്ട് പിങ്കിക്ക് ഭ്രാന്തെടുത്ത് നിൽക്കുകയാണ് കേട്ടോ. പിങ്കിക്കും എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ. അങ്ങനെ പിങ്കിയും വല്ലാത്തൊരു ഭ്രാന്തിലാണ് നിൽക്കുന്നത്. പിങ്കിക്ക് ഒന്നാമത് ദേഷ്യം, നമ്മുടെ ഗൗതം വിളിക്കുന്നില്ല, അവർക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിയുന്നില്ല. അപ്പൊ ആ ഒരു ദേഷ്യമൊക്കെ മനസ്സിൽ ഇങ്ങനെ കിടക്കാണല്ലോ. അപ്പൊ ഇതൊക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ വിശേഷം വന്നിരിക്കുന്നത്. അപ്പൊ ഞാൻ പെട്ടെന്ന് പറഞ്ഞങ്ങ് പോയതാണ്. ഇനിയിപ്പോ നമ്മുടെ പ്രമോ വിശേഷം വരുമ്പോഴത്തേക്കും ഞാൻ നാളത്തെ കഥയൊക്കെ ആയിട്ട് വരാട്ടോ. അപ്പൊ നമ്മൾ രാവിലെ എന്നും കഥ ഒത്തിരി വലിച്ചു നീട്ടി ഇടുന്നില്ല.
അത്യാവശ്യം ഒരു പത്ത് മിനിറ്റ് പതിനൊന്ന് മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കും കേട്ടോ. അപ്പോൾ ഒത്തിരി ഡയലോഗ്സ് ഒക്കെ ഇട്ട് ഞാൻ നീട്ടിക്കുറുക്കി നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. അപ്പോൾ ഏതായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ട് പോകണം. അതുപോലെ തന്നെ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. നമ്മളൊരു രണ്ടര രണ്ടേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേക്കും നാളത്തെ പ്രമോവിശേഷവുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.